ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്നൊരു നക്ഷത്രത്തിന്റെ പ്രത്യേകമായ കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ കൃത്യമായി ആ നക്ഷത്രത്തിന്റെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ആ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രത്യേകിച്ചും അവരുടേതായ ചില ഫലങ്ങളൊക്കെ അറിഞ്ഞിരുന്നാൽ അവർക്ക് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തെക്കുറിച്ച് നിരവധി അഭിപ്രായങ്ങളും മോശമായ അഭിപ്രായങ്ങളും നിരവധി അപഖ്യാതികളൊക്കെ ഉള്ള നക്ഷത്രമാണ്. അതുകൊണ്ട് ഇന്ന് പറയാൻ പോകുന്നത് പ്രത്യേകിച്ചും നല്ലൊരു നക്ഷത്രമാണ് എങ്കിൽ തന്നെ ചിലർ അതിനെക്കുറിച്ച് വളരെ മോശമായി, അല്ലെങ്കിൽ അയൽവാസികൾ ഇപ്പുറത്തെ വീട്ടിൽ ഇന്ന നക്ഷത്രക്കാരുണ്ടെങ്കിൽ നമ്മൾ ഗുണം പിടിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ കാര്യങ്ങളൊക്കെ എന്ന് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിലൊക്കെ വല്ല കാര്യങ്ങളുണ്ടോ എന്നൊക്കെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നിരവധി അപഖ്യാതികൾക്കിരയായ നക്ഷത്രമായ ആയില്യ നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ആയില്യം അയൽപക്കം മുടിക്കും എന്നൊരു വാമൊഴി കേൾക്കാത്തവർ ആരും ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ അയൽപക്കത്തുണ്ടെങ്കിൽ തങ്ങൾക്ക് ദോഷമാണെന്ന് അയൽക്കാരങ്ങ് വിശ്വസിക്കുകയും ചെയ്യും. ഇവരുടെ നോട്ടം കൊള്ളുന്നത് പോലും നല്ലതല്ല എന്നാണ് ഇക്കൂട്ടരുടെ വിശ്വാസം. എന്നാൽ ഇതിന് ജ്യോതിഷിയുമായി യാതൊരു ബന്ധവും ഇല്ല എന്ന വസ്തുത ആദ്യം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. വാമൊഴിയായി പറഞ്ഞു വരുന്ന ഒരു കാര്യം മാത്രമാണിത്. വിശ്വാസമായി ബന്ധപ്പെടുത്തി വേണം എന്ന് കരുതാൻ. ഏതായാലും ആയില്യം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നല്ല സമയമാണ്. അവരുടെ സമയം തെളിഞ്ഞിരിക്കുന്നു. വിഷുഫലത്തോടനുബന്ധിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് നല്ല രീതിയിലുള്ള നല്ല ഉയർച്ചകൾ ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. ജ്യോതിഷത്തിലെ 9ാമത്തെ നാളാണ് ആയില്യം. ജ്യോതിഷത്തിൽ ഇതിനെ അശ്ലേഷ എന്ന് അറിയപ്പെടുന്നു. ആലിംഗനം എന്നാണ് ആശ്ലേഷം എന്ന് പറഞ്ഞാൽ അറിയാലോ. അപ്പോൾ ആയില്യം അഥവാ ആശ്ലേഷ എന്ന വാക്കിന്റെ അർത്ഥം ആയില്യം നാളുകാർക്ക് നാഗദൈവങ്ങളെയാണ് ആരാധിക്കേണ്ടത്. നാഗദൈവങ്ങളെ നാളായി കണക്ക് കൂട്ടുന്ന നക്ഷത്രമാണ് ആയില്യം നക്ഷത്രക്കാർ. ശിവനെ ആരാധിക്കുന്നതും ഉത്തമമാണ്. നാഗരാജാവ്, നാഗേക്ഷി എന്നീ ദേവതകളെ സ്മരിച്ച് വിശേഷ ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്താം. ആയില്യവും ബുധനാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങൾ ക്ഷേത്ര ദർശനത്തിനും വ്രതാനുഷ്ഠാനങ്ങൾക്കുമെല്ലാം പൂജകൾക്കുമെല്ലാം നല്ലതാണ്. അവർക്കിനി അങ്ങോട്ട് ഒരു വിഷുഫലവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നല്ല സമയങ്ങളാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിൽ നക്ഷത്രക്കാരുടെ ഉയർച്ച അവർ പ്രതീക്ഷിക്കുന്നതിലും ഉപരി മുന്നോട്ട് പോകും. വർഷാവസാനത്തോടെ വലിയ ഒരു ഉന്നതിയിലേക്കൊക്കെ തന്നെ അവർ എത്തുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ആയില്യ നക്ഷത്രക്കാർക്ക് പൊതു സ്വഭാവങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരുന്നാൽ നിങ്ങളുടെ ആ മുന്നോട്ടുള്ള പ്രയാണം നല്ലതാണ്. അതായത് പൂജകളും വ്രതാനുഷ്ഠാനങ്ങളുമൊക്കെ ക്ഷേത്രങ്ങളുമൊക്കെ സന്ദർശിച്ച് മുന്നോട്ട് പോയാൽ ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള സ്വഭാവമാണ് ഇവർക്ക്. ആയില്യം നക്ഷത്രക്കാർക്ക് നർമ്മബോധമുള്ളവരാണ്. ഇവർ ഏത് കാര്യത്തിലും തമാശയിലൂടെയുള്ള സമീപനമായിരിക്കും പലരോടും സ്വീകരിക്കുക. ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക മറ്റുള്ളവരെ കയ്യിലെടുക്കാനുള്ള പ്രത്യേക കഴിവാണ്.
അതുപോലെ തന്നെ സരസ മനോഭാവത്തോടു കൂടിയുള്ളവരാണെങ്കിലും മറ്റുള്ളവരെ സംശയത്തോടെയൊക്കെ നോക്കി കാണുന്നവരാണ് കൂടുതൽ ആയില്യ നക്ഷത്രക്കാർ. സ്ത്രീകളാണെങ്കിൽ വളരെ ഇഷ്ടവും സ്നേഹവും ഒക്കെ മറ്റുള്ളവരോട് കാണും. കുടുംബത്തോട് ഏറ്റവും ഇഷ്ടമുള്ളവരായിരിക്കും സ്ത്രീകൾ. അതുപോലെ തന്നെ അവർക്ക് വിവാഹം നടക്കാതിരുന്ന സ്ത്രീകൾക്ക് ആയില്യ നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ് ഇനി അങ്ങോട്ട്. പഠനത്തിൽ മികവ് പുലർത്തുകയും നഴ്സിംഗ് ജോലിയുമായി ബന്ധപ്പെട്ടുള്ളവർക്ക് ഏറ്റവും നല്ല സമയമാണ്. അതുപോലെ തന്നെ സ്വതന്ത്ര ബുദ്ധി കൂടുതലുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാർ. ഏതൊരു കാര്യത്തിലും എപ്പോഴും മുന്നിട്ട് നിൽക്കണമെന്നാണ് ആയില്യ നക്ഷത്രക്കാരായ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ആഗ്രഹം. അത് അവർ വ്യക്തമായി പ്രകടിപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവർക്ക് ഡോക്ടർ അല്ലെങ്കിൽ ബഹിരാകാശ പ്രവർത്തനങ്ങള്, എഞ്ചിനീയറിംഗ് പോലെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. അവർ വെച്ചടി വെച്ചടി മുന്നോട്ട് പോകും എന്ന് തന്നെ പറയാം. വിഷുഫലവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് നല്ലൊരു സമയമാണ് ഈ വർഷം 2025 അവസാനത്തോടെ ജോലിയിൽ നിൽക്കുന്നവർക്ക് ഉയർന്ന തലത്തിലേക്ക് പോകുവാനും നല്ല അവസരങ്ങൾ ലഭിക്കുവാനും സാമ്പത്തികമായി നല്ല നേട്ടങ്ങൾ ലഭിക്കുവാനൊക്കെ ഉള്ള അവസരങ്ങളാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് ഒരിക്കലും ആയില്യ നക്ഷത്രക്കാർ സഹിക്കില്ല. തമാശ രൂപേണ പോലും തങ്ങളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യാൻ ആയില്യ നക്ഷത്രം സമ്മതിക്കത്തില്ല എന്ന് തന്നെ പറയും. അഥവാ ആരെങ്കിലും ഇത്തരത്തിൽ പെരുമാറിയാൽ അവരുടെ പൊട്ടിത്തെറിക്കുകയും ശത്രുവായി കണക്കാക്കുകയും ചെയ്യാൻ പോലും മടിക്കാത്തവരാണ്. അതായത് പാമ്പിന്റെ ദേഷ്യം, അതായത് പാമ്പിന്റെ പക ഇക്കൂട്ടർക്കുണ്ട് എന്നാണ്. ഈ നാഗത്താന്മാരുമായി ബന്ധപ്പെട്ടുള്ള ഒരു നക്ഷത്രമാണല്ലോ ആയില്യ നക്ഷത്രം. ഇക്കൂട്ടർക്ക് അങ്ങനെയുള്ളൊരു ദുരഭിമാനമൊക്കെ ഉണ്ട്. ധനസമ്പാദനത്തിന് മിടുക്കരാണ്. എന്ത് ചെയ്താലും അതിൽ കുറച്ച് പൈസ ഉണ്ടാക്കി എവിടെങ്കിലുമൊക്കെ വെച്ച്, എവിടെങ്കിലും കൂട്ടി വെച്ച് പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതൊക്കെ അവർക്ക് ഈ 2025 പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. 2025 അവസാനത്തോടെ നല്ല രീതിയിൽ ധനസമ്പാദനത്തിന് പറ്റിയ അവസരങ്ങൾ വന്നു ചേരും. അമിത ചിലവുള്ളവരായിരിക്കും എങ്കിൽ തന്നെ ആയില്യ നക്ഷത്രക്കാർ ബഹുഭൂരിപക്ഷവും നല്ല കഴിവുള്ളവരായിരിക്കും. കലാപരമായ കഴിവ്, അല്ലെങ്കിൽ അഭിനയം, അല്ലെങ്കിൽ സംഗീതം, അതുപോലെ മറ്റ് കലാപരമായ ട്രഡീഷണൽ ആർട്ടുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ നല്ല കഴിവുള്ളവരായിരിക്കും. അതിലവർ അംഗീകരിക്കപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ എല്ലാവർക്കും ഇവർ ഇഷ്ടമാവും. ഒറ്റ നോട്ടത്തിൽ തന്നെ എല്ലാവരെയും വശീകരിക്കാനുള്ള കഴിവ് ആയില്യം നക്ഷത്രക്കാരായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. സംഗീതവുമായി ബന്ധപ്പെട്ട കഴിവ് ഇവരിൽ തീർച്ചയായും ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇക്കൂട്ടർ. സമൂഹത്തിൽ നേതൃസ്ഥാനത്തേക്ക് കടന്നു വരുന്നതിന് ഇവർക്ക് കഴിവുണ്ട്. അതുപോലെ തന്നെ കുടുംബവുമായി ബന്ധപ്പെട്ട് എല്ലാവരോടും സ്നേഹവും അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടുമൊക്കെ നല്ല സ്നേഹമുള്ളവരായിരിക്കും. പുറമിൽ നിന്ന് കാണുമ്പോൾ ധൈര്യശാലികളാണെന്ന് തോന്നുമെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഭീരുക്കളാണ് ഈ ആയില്യം നക്ഷത്രക്കാർ എന്നതാണ്. ചഞ്ചലപ്പെടാവുന്ന മനസ്സിവരിൽ പൊതുവായി കാണാം. ഒരു വിഷയത്തിൽ എല്ലാ തീരുമാനങ്ങളും എടുത്തതിന് ശേഷം അവസാന നിമിഷം അത് വേണ്ടെന്ന് വെക്കുകയും ചെയ്യും. പിൻവലിയുന്ന സ്വഭാവം ഭൂരിഭാഗം ആയില്യം നക്ഷത്രക്കാർക്കുമുണ്ട്. ഇവരിൽ ഭൂരിഭാഗം ആളുകളും കാണാൻ പറ്റുകയും ചെയ്യുന്നത്. ചില സമയത്ത് അഹങ്കാരികളാണെന്ന് തോന്നാമെങ്കിലും വളരെ ശുദ്ധാത്മാക്കളാണ് അവർ. സംഭാഷണ ശൈലിയിലെ വ്യത്യസ്തതയാണ് അഹങ്കാരികളായി ഇവരെ കണക്ക് കൂട്ടുന്നത്. പക്ഷേ ആരെയും കണ്ണടിച്ച് വിശ്വസിക്കുന്ന സ്വഭാവം ഇവർക്കില്ല. ആരെങ്കിലുമായി ആത്മാർത്ഥമായ ബന്ധം സ്ഥാപിച്ചാൽ തന്റെ ഹൃദയ രഹസ്യം അവർ തുറന്നു പറയുകയും ചെയ്യും. പൊതുവെ ശാന്തരാണെന്ന് തോന്നുമെങ്കിലും അസൂയയും പ്രതികാര മനോഭാവം കൂടിക്കലർന്ന മനസ്ഥിതിയുള്ളവരാണ് ആയില്യ നക്ഷത്രക്കാർ. സ്ത്രീയും പുരുഷനും ഒരേ സ്വഭാവക്കാരാണ്. തങ്ങളെ ദ്രോഹിച്ചവരെ പിന്തുടർന്ന് പ്രതികാരം ചെയ്യാൻ തയ്യാറായി എന്നും വരും. മറ്റുള്ളവരോട് സൗഹാർദ്ദപരമായി തന്ത്രപരമായി പെരുമാറി സ്വന്തം കാര്യം നേടിയെടുക്കാൻ ഏറ്റവും വലിയ മിടുക്കരാണ് ആയില്യ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഈ 2025 തന്ത്രപരമായി പോകുന്ന ആയില്യ നക്ഷത്രക്കാർക്ക് ജോലിയിലായാലും കച്ചവടത്തിലായാലും വിദേശത്തായാലും അവർക്ക് അതിനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും, മുന്നോട്ട് പോകും. വൻ സാമ്പത്തിക നേട്ടമാണ്, കുബേരതുല്യമായ യോഗമാണ് അവരെ കാത്തിരിക്കുന്നത്. അതുപോലെ ആയില്യ നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളിലും നിശ്ചയമുണ്ട്. പല കാര്യങ്ങളും ഇന്നത് ചെയ്താൽ ഇന്ന രീതിയിൽ പോകും, അല്ലെങ്കിൽ ഇന്നത് ചെയ്താൽ ആ കാര്യങ്ങൾ സക്സസ് ആവും എന്നൊക്കെ വിചാരിക്കുന്നവരാണ്. പരിശ്രമം ഭയങ്കരമുള്ള നക്ഷത്രക്കാരാണ്. ഇടയ്ക്കിടയ്ക്ക് പരാജയങ്ങൾ ഉണ്ടാവുമെങ്കിലും അതൊക്കെ അവർ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകും. ശാരീരിക ബുദ്ധിമുട്ടുകളും ചില രോഗങ്ങളും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ബാധിക്കും. പക്ഷെ ഇതൊന്നും പരാജയങ്ങൾക്ക് കാരണമാകത്തില്ല. അതുകൊണ്ട് തന്നെ ആയില്യ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. നക്ഷത്രക്കാരുടെ പരിശ്രമത്തിന് പൂർണ്ണമായ ഫലം കിട്ടുകയും ചെയ്യും. ഈ വിഷുഫലത്തോടു കൂടി ആയില്യം നക്ഷത്രക്കാർക്ക് വരാനിരിക്കുന്ന ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ വീട് വെക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക്, വാഹനം വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നവർക്ക്, ഉപരിപഠനത്തിന് പോകാൻ ആഗ്രഹിച്ചിരുന്ന വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ മറ്റു ജോലികൾ തിരക്കി പോകുന്നവർക്ക്, എത്രയും പെട്ടെന്ന് അത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ സാധ്യമാകുന്ന സമയമാണ്. കുടുംബത്തെ നോക്കുക, അല്ലെങ്കിൽ കുടുംബത്തോടുള്ള സ്നേഹമൊക്കെ കൂടുതൽ കൂടുന്ന സമയമാണ്. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, അതുപോലെ തന്നെ വാഹനങ്ങൾ മാറ്റി വാങ്ങുക, ആഡംബര ജീവിതത്തോടുള്ള ഒരു നല്ല കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവുക, സാമ്പത്തികം അപ്രതീക്ഷിതം വന്നു ചേരുക, ഇതൊക്കെ ആയില്യ നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. അവർക്ക് ഈ പറയുന്നത് പോലെ മറ്റു അയൽക്കാരുമായി ബന്ധപ്പെട്ട മറ്റു ദോഷഫലങ്ങളൊന്നും ഉണ്ടാകുന്ന ഒരു നക്ഷത്രമല്ല. അതൊക്കെ ഒരു വിശ്വാസത്തിന്റെ പുറത്തിങ്ങനെ പോകുന്നതാണ്. ആയില്യ നക്ഷത്രക്കാരുടെ വീടിന് ഓപ്പോസിറ്റ് പലരും പല വൃക്ഷങ്ങളും ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ട്. അതിലൊന്നും ഒരു കാര്യമില്ല. പക്ഷെ ആയില്യ നക്ഷത്രക്കാർക്ക് അവരുടെ നക്ഷത്രത്തിന്റെ യോഗമനുസരിച്ച് നാഗദൈവങ്ങളുടെ പ്രീതിയുള്ള നക്ഷത്രമാണ്. അതുകൊണ്ട് നാഗദൈവങ്ങളെയൊക്കെ ഇടയ്ക്ക് പ്രീതിപ്പെടുത്തണം. അവർക്ക് ഉയർച്ചയെന്ന് പറഞ്ഞാൽ വളരെ ഉന്നത നിലയിലേക്ക് എത്തുവാൻ പറ്റിയ സമയമാണ് 2025 എന്ന് പറയുന്നത്. എന്നാൽ ഈ ഫെബ്രുവരി മുതൽ വിഷുഫലത്തിന്റെ ഒരു നേട്ടം അവർക്ക് തീർച്ചയായും കാണുവാൻ കഴിയും. അതുകൊണ്ട് ആയില്യ നക്ഷത്രക്കാർ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ആ ജീവിതങ്ങളൊക്കെ നിങ്ങളുടെ കുടുംബത്തിന്റെ മഹത്വമൊക്കെ നിലനിർത്തി മുന്നോട്ട് പോയാൽ വലിയൊരു ഐശ്വര്യത്തിലേക്കും വലിയൊരു നേട്ടങ്ങളിലേക്കും വലിയൊരു കുബേര യോഗത്തിലേക്കൊക്കെ നിങ്ങൾ എത്തുന്നതായിരിക്കും. ഇതൊക്കെയാണ് ആയില്യം നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷപരമായ വിഷയങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതുവരെയും ഈ ജ്യോതിഷ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം.